എടാ മോനെ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആവേശത്തിന് 3 ദിവസത്തെ കേട്ടാ, 3 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചിത്രം മൂന്നാം ദിവസം ചിത്രം നേടിയിരിക്കുന്നത് കേരളത്തിൽ നിന്നും ചിത്രം നേടിയിരിക്കുന്നത് 3.6 കോടിയോളം രൂപ. തമിഴ്നാട്ടിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.45 കോടിയോളം രൂപ. ആന്ധ്രാപ്രദേശ് ഓർ തെലങ്കാനയിൽ നിന്നും ചിത്രം നേടിയിരിക്കുന്നത് 0.1, 0.1 കോടിയോളം രൂപ. കർണാടകയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.55 കോടിയോളം രൂപ. ടോട്ടൽ തേർഡ് ഡേ കളക്ഷൻ, മൂന്നാം ദിന കളക്ഷൻ എന്ന് പറയുന്നത് 4.9 കോടിയോളം രൂപ, 5 കോടിക്കടുത്ത്. ഇനി നമ്മൾ ഓരോ സ്റ്റേറ്റ് വൈസ് കളക്ഷൻ നോക്കാണ്. അപ്പൊ കർണാടകയിൽ നിന്നും സ്റ്റേറ്റ് വൈസ് 3 ദിവസം കൊണ്ട് ചിത്രം നേടിയിരിക്കുന്നത് 1.28 കോടിയോളം രൂപ. ആന്ധ്രാപ്രദേശ് ഓർ തെലങ്കാനയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.18 കോടിയോളം രൂപ. തമിഴ്നാട്ടിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.87 കോടിയോളം രൂപ. കേരളത്തിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 3 ദിവസം കൊണ്ട് സ്പെസിഫിക് ആയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 10.3 കോടിയോളം രൂപ. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ചിത്രം ടോട്ടൽ സ്റ്റേറ്റ് വൈസ് ചിത്രം നേടിയിരിക്കുന്നത് 13 കോടിയോളം രൂപ. 3 ദിവസത്തെ ചിത്രത്തിന്റെ നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് 11.25 കോടി രൂപ. 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 33 കോടിയോളം രൂപ. ഓവർസീസ് എന്ന് പറയുന്നത് ടോട്ടൽ ഓവർസീസ് 3 ദിവസം കൊണ്ട് ചിത്രം നേടിയിരിക്കുന്നത് 20 കോടിയുടെ രൂപ. എടാ മോനെ, അതുപോലെ തന്നെ ഗ്രോസ് കളക്ഷൻ ചിത്രം നേടിയിരിക്കുന്നത് 13 കോടിയുടെ രൂപ. നമ്മുടെ രംഗണ്ണന്റെ അഴിഞ്ഞാട്ടം നമുക്ക് തന്നെ കാണാൻ പറ്റും കളക്ഷനിലും അതുപോലെ തന്നെ പ്രേക്ഷക പ്രീതിയിലും. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ dhyan sreenivasan, vineeth sreenivasan സംവിധാനത്തിൽ dhyan sreenivasan നമുക്ക് പറയണ്ടല്ലോ, പ്രണവ് മോഹൻലാൽ തുടങ്ങിയ വൻപൻ താരനിരകൾ ഒന്നിച്ച വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ 3 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. ചിത്രം മൂന്നാം ദിവസം ചിത്രം നേടിയിരിക്കുന്നത് 3.12 കോടിയോളം രൂപ. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലത്തെ മൂന്നാം ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 3.12 കോടി രൂപ. തമിഴ്നാട്ടിൽ നിന്നും ചിത്രം മൂന്നാം ദിവസം കളക്ട് ചെയ്തിരിക്കുന്നത് 0.2 കോടി രൂപ. ആന്ധ്രാപ്രദേശ് ഓർ തെലങ്കാനയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.03 കോടി രൂപ. കർണാടകയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.35 കോടി രൂപ. റെസ്റ്റ് ഓഫ് ഇന്ത്യ ബാക്കി എല്ലാ സ്ഥലവും കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 0.2 കോടി രൂപ. ഓ ജ്ഞാപകം ജ്ഞാപകം. ടോട്ടൽ മൂന്നാം ദിവസം കളക്ട് ചെയ്തിരിക്കുന്നത് 3.9 കോടി രൂപ മൂന്നാം ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകത വെച്ചാൽ ആദ്യ ശനിയാഴ്ചയാണ്. ഇനി അടുത്ത സ്റ്റേറ്റ് വൈസ് കളക്ഷൻ 3 ദിവസം നോക്കാം. കർണാടകയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് സ്റ്റേറ്റ് വൈസ് ആണ്. 3 ദിവസം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 0.85 കോടി രൂപ. ആന്ധ്രാപ്രദേശ് ഓർ തെലങ്കാനയിലെ ചിത്രം നേടിയിരിക്കുന്നത് 0.08 കോടി രൂപ.
തമിഴ്നാട്ടിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.45 കോടി രൂപ. കേരളത്തിൽ നിന്ന് 3 ദിവസം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 8.87 കോടി രൂപ. റെസ്റ്റ് ഓഫ് ഇന്ത്യ ബാക്കി എല്ലാ സ്ഥലവും കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 0.4 കോടി രൂപ. ടോട്ടൽ സ്റ്റേറ്റ് വൈസ് 3 ഡേയ്സ് കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 10.65 കോടി രൂപ. 3 ദിവസത്തെ നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് 9.20 കോടി രൂപ. 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 30.65 കോടി രൂപ. ഓവർസീസ് ചിത്രം നേടിയിരിക്കുന്നത് 20 കോടി രൂപ. ഗ്രോസ് കളക്ഷൻ എന്ന് പറയുന്നത് 10.65 കോടി രൂപ. 3 ദിവസത്തെ കളക്ഷനാണ് നമ്മളിന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ അടുത്തതാണ് നമ്മൾ പറയാൻ പോകുന്നത് jai ganesh, unnimukundan നായകനായ സമാജം സ്റ്റാർ unnimukundan നായകനായ jai ganesh സിനിമയുടെ 3 ദിവസത്തെ കളക്ഷൻ. ഇതിൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയാനില്ല. 3 ദിവസത്തെ കളക്ഷൻ, മൂന്നാം ദിവസ ചിത്രത്തിന് കളക്ഷൻ എന്ന് പറയുന്നത് 0.23 കോടി രൂപ. കേരളത്തിൽ നിന്നും 3 ദിവസം കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 0.88 കോടി രൂപ. വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടി രൂപ. അപ്പൊ ഇതാണ് ഈ 3 വിഷു റിലീസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അതില് ആവേശവും നമ്മുടെ വർഷങ്ങൾക്ക് ശേഷവും വലിയൊരു ഹിറ്റിലേക്കും jai ganesh വലിയൊരു ഫ്ലോപ്പിലേക്കുമാണ് പോകുന്നത്. റിവ്യൂവേഴ്സ് മൂന്നും ഹിറ്റാന്ന് പറഞ്ഞു. പക്ഷെ ഈ രണ്ട് സിനിമകളായിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷം ആവേശമാണ് കൂടുതൽ ഹൈപ്പോട് കൂടിയിട്ട് ഹൈലൈറ്റ് ആയിട്ട് ഇപ്പോഴും നമ്മുടെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. jai ganesh പതിയെ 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 ഫ്ലോപ്പിലേക്ക് നീങ്ങുകയാണ്. അപ്പൊ ഇതാണ് കറണ്ട് സിനിമകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനോടുള്ള അഭിപ്രായങ്ങൾ, കളക്ഷനിലുള്ള അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.